ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സിഗ്നേച്ചർ അവാർഡ് ജേതാക്കളെ ആദരിച്ചു.
ആതുര സേവന രംഗത്തെ ഡോക്ടർ എസ് നാരായണൻ, സാമൂഹ്യ പ്രവർത്തകനായ M Viswanathan, folklore academy award ജേതാവ് സ്വാമിനാഥൻ എന്നിവരെയാണ് ആദരിച്ചത്.
ചേർന്ന് നിൽക്കും, ഒരു നിൽക്കും, മൂന്നാൾ കൂടി നിൽക്കും.
ചെയർമാൻ ഡോക്ടർ വി രാമദാസ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി എം എൻ ബാലസുബ്രഹ്മണ്യൻ പൊന്നാടയണിയിച്ചു. Doctor V Krishnakumar, V Narayanan, advocate Hari എന്നിവർ പ്രസംഗിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനപൂർവ്വം നമുക്ക് പറയാം, ഈ ഉത്സവം ആറാട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഏഹ്, ക്ഷേത്രത്തിന്റെ വകയായി രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് നമുക്ക് തരികയുണ്ടായി. അത് ഞാൻ നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. ഏഹ്, സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുകയും നമ്മളുടെ ചെലവിലേക്ക് വലിയൊരു തുക വരുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അദ്ദേഹം ഇത് സംഭാവന ചെയ്തതിന് ഈ ഉത്സവം ആറാട്ട് കമ്മിറ്റി എന്ന് കടപ്പെട്ടിരിക്കുകയാണ്. നമ്മളുടെ മറ്റു പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായി നമ്മളുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറായ ഏഹ്, ശ്രീമാൻ ആർ പൊന്നുകുട്ടൻ അവർ വീട്ടിലിരുന്ന് എല്ലാവർക്കും സന്ദേശം അയക്കുകയും ആ സന്ദേശങ്ങൾ തിരിച്ചു മേടിക്കുകയും അതിനുള്ള മറുപടികൾ നൽകുകയും ചെയ്യുന്നത് ഇവിടുത്തെ അടിമകൾക്ക് വളരെയേറെ സഹായപ്രദമാണ്.
ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെയാണ് ആറാട്ട് മഹോത്സവം.